يا نبي سلام عليكم، يا رسول سلام عليكم، الله يا حبيب سلام عليكم، صلوات الله عليكم. أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه سروري. أنت شمس أنت بدر أنت نور فوق نوري، أنت إكسير وغالي، أنت مصباح الصدور. يا حبيبي يا محمد يا عروس الخافقين، يا مؤيد يا ممجد يا إمام القبلتين، من رأى وجهك يسأل يا كريم الوالدين، حوضك صافي المبرر وردنا يوم نشور. أنت غافر الخطايا والذنوب الموبقات، أنت ستار المصابي ومقيل العثرات. يا نبي سلام عليكم، يا رسول سلام عليكم، والله يا حبيب سلام عليكم، صلوات الله عليكم. عليم سر وأخفى مستجيب الدعوات، ربنا ارحمنا جميعا بجميع الصالحات. آمين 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 يا رب العالمين. ആരംഭ പൂവായ മുത്ത് നബിയോട് ഹദ്റത്തിൽ വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ആരംഭ പൂവായ മുത്ത് നബിയോട് ഹദ്റത്തിൽ വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. മഞ്ഞാനമ്പ പൂവായ മുത്ത് നബിയോ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. അർഹമർ റഹീമായ അല്ലാഹ്, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മുത്തുനബിയുടെ ചാരത്ത് മദീനയുടെ മുറ്റത്തിരുന്നു കൊണ്ട് ചോദിക്കുന്നു, പച്ചക്കുബ്ബയുടെ താഴെയിരുന്ന് ഞങ്ങൾ ചോദിക്കുന്നു, റബ്ബേ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾ ഓതിയ മൗലിദിനെ കബൂലാക്കണേ അല്ലാ, ഞങ്ങൾ ഓതിയത് ഹബീബായ മുത്തുനബിയുടെ ചാരത്തേക്ക് റൗളയിലേക്ക് എത്തിക്കണേ അല്ലാ. ഈ വെള്ളിയാഴ്ച രാവിൽ റബീഉൽ അവ്വലിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയത് നീ കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയത് മുത്തുനബിയുടെ പേരിലാണ് റബ്ബേ, മദീനയിൽ വന്ന് ഞങ്ങൾ ചൊല്ലിയത് അതാ ഈ സ്വലാത്തും ഈ അതാ മൗലിദും കബൂലാക്കണേ അല്ലാ. എല്ലാ ആഴ്ചയിലും ബ്രീസ് ഓഫ് മദീന സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി അറിയിക്കുന്ന സാധുക്കളുണ്ട്. അങ്ങയോടുള്ള ഇഷ്ടം കൊണ്ടാണ് നബിയെ, അങ്ങയോടുള്ള പ്രിയം കൊണ്ടാണ് നബിയെ, അവിടുത്തെ ഷഫാഅത്തിൽ ഉൾപ്പെടുത്തണേ നബിയെ. അല്ലാഹുവേ, നബിയുടെ ഷഫാഅത്ത് ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. നബിയുടെ ഷഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടുത്തെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകണേ അല്ലാ. അവിടുത്തെ ഹൗലുൽ കൗസർ നൽകണേ അല്ലാ. സ്വലാത്തുകൾ ലക്ഷക്കണക്കിന് സ്വലാത്താണ് നാഥാ എല്ലാ ആഴ്ചയിലും വരുന്നത്. അല്ലാഹുവേ, ഇന്ന് ഞങ്ങൾ വെള്ളിയാഴ്ച രാവിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മണ്ണിലാണല്ലോ അല്ലാ പങ്കെടുക്കുന്ന ബ്രീസ് ഓഫ് മദീന ക്കുന്നവരും അതിൽ പ്രവർത്തിക്കുന്നവരും സഹായിക്കുന്നവർക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. മുഹ്യിസ്സുന്ന സാന്ത്വനത്തിൻ്റെ എല്ലാ പദ്ധതികളും സഹകരിക്കുന്ന ധാരാളം സാധുക്കളുണ്ട് അല്ലാ. അവർക്കൊക്കെ റഹ്മത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. വരാനിരിക്കുന്ന ഡിസംബറിൽ സാധുക്കളായ പെൺമക്കളെ കെട്ടിക്കുന്നുണ്ട് റബ്ബേ, ആ പദ്ധതി വിജയം നൽകണേ അല്ലാ. ഹോം കെയർ പദ്ധതി വിജയം നൽകണേ അല്ലാ. മുഹ്യിസ്സുന്ന സാന്ത്വനത്തിൻ്റെ നബിദിന പരിപാടികളൊക്കെ വിജയമാക്കണേ അല്ലാ. ഞങ്ങളൊന്ന് പെട്ടെന്ന് ഇവിടെ പറഞ്ഞ വന്നേരായ തൗഫീഖ് ഉസ്താദിൻ്റെ ഖബർ സ്വർഗമാക്കണേ അല്ലാ. ദറജ നീ ഉയർത്തണേ അല്ലാ. ചോദ്യങ്ങളൊക്കെ എളുപ്പമാക്കണേ അല്ലാ. മുത്തുനബിയുടെ നാഥാ പച്ചക്കുബ്ബയുടെ ചാരത്ത് വെച്ച് ചോദിക്കുന്നു, എന്നതാ അഭിനന്ദരായ ഉസ്താദ് പ്രിയ സുഹൃത്താണല്ലോ അല്ലാ. ആ മയ്യത്തവിടെ കിടത്തി കിടത്തിക്കൊണ്ട് നാഥാ കണ്ടുകൊണ്ട് വന്നതാണ്. വല്ലാത്ത വേദനയോടുകൂടിയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയത്. അള്ളാഹുവേ, ഹബീബിൻ്റെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് ഉസ്താദിൻ്റെ ഖബർ വിശാലമാക്കണേ അല്ലാ. ആ കുടുംബത്തിന് നീ രക്ഷ നൽകണേ അല്ലാ. അദ്ദേഹത്തിൻ്റെ സ്നേഹ മക്കളിലും സ്നേഹവലയങ്ങളിലും കുടുംബ ബന്ധുഷ്ടജനങ്ങളിലുമെല്ലാം നീ ക്ഷമ നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ. കുടുംബത്തിന് നീ ഏറ്റെടുക്കണേ അല്ലാ. അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളെല്ലാം അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് ഉയർത്തണേ അല്ലാ. നാഥാ, അദ്ദേഹത്തിൻ്റെ നാഥ എല്ലാവിധ ഉദ്ദേശങ്ങളും മക്കളെ കൃഷ്യന്മാരെ കൊണ്ടും കുടുംബങ്ങളെ കൊണ്ടും ഭംഗിയായി നടത്താൻ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ മരിച്ചുപോയ ഉറ്റവരുണ്ട്, ഉടയവരുണ്ട്, കുടുംബങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്. എല്ലാവരുടെ ഖബറുകളും സ്വർഗമാക്കണേ അല്ലാ. നമ്മളെ ഉസ്താദ് അടക്കം ധാരാളം ഞങ്ങളെ പഠിപ്പിച്ച ഉസ്താദുമാർ, മറ്റു നേതാക്കന്മാർ, സയ്യിദന്മാർ, ആലിമീങ്ങൾ, നേരായ പൊന്മോൾ ഉസ്താദ്, AP ഉസ്താദ്, നാദ ജിഫ്രി തങ്ങളെ, പാണക്കാട് തങ്ങന്മാർ, എല്ലാവർക്കും ആഫിയത്ത് നൽകണേ, ആരോഗ്യം നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. ഇവരൊക്കെ ബറക്കത്ത് കൊണ്ട് മുഹ്യിസ്സുന്ന സാന്ത്വനത്തിന്റെ എല്ലാ പദ്ധതിയും വിജയം നൽകണേ അല്ലാ. അള്ളാഹുവേ, വരുന്ന നവംബറിൽ ഞങ്ങൾ നടത്തുന്ന നാഥ ഉംറയുടെ നാഥ സംഘം പുറപ്പെടുകയാണ് മദീനയിലേക്ക്. അടുത്ത ബാച്ച് നാഥ മുതൽ നാഥ പാലക്കാട്ടിൽ നിന്നും പുതിയ ഉംറ സർവീസ് ആരംഭിക്കുമ്പോൾ അത് വിജയം നൽകണേ അല്ലാ. മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് നാഥാ എല്ലാ ബാച്ചിലും ഭംഗിയായി റാഹത്തോടുകൂടി ഹാജിമാരെ കൊടുന്ന മുത്തുനബിയുടെ ചാരത്ത് ഇബാദത്തെടുക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. വരുന്ന നവംബറിൽ നാഥാ മുതൽ ഞങ്ങൾ ആരംഭിക്കുന്ന പുതിയ ബാച്ചുകൾ നാഥാ, എല്ലാ ബാച്ചുകളിലും നാഥാ നീ റാഹത്തുള്ള ആളുകളെ എത്തിച്ച് അവർക്ക് ഖിദ്മത്ത് ചെയ്യാനുള്ള അവസരം നൽകണേ അല്ലാ. ഞങ്ങളെല്ലാ പദ്ധതികളും വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങൾ ഈ ഉംറ സർവീസിൽ ഇവിടെ വന്ന എല്ലാവരിലും ബറക്കത്ത് നൽകണേ അല്ലാ.
ഉംറക്ക് ഞങ്ങളിവിടെ എത്താൻ സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട് റബ്ബേ, പലരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ബർക്കത്തും റഹ്മത്തും റാഹത്തും ഇസ്സത്തും നൽകണേ അല്ലാ. അവരുടെ കുടുംബത്തിലൊക്കെ അഭിവൃദ്ധി നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. എല്ലാവിധ മുസീബത്ത് ബലാഫത്ത് ഇടങ്ങേറ് തൊട്ട് അവരെയും ഞങ്ങളെയും കാത്ത് രക്ഷിക്കണേ അല്ലാ. ഈ വെള്ളിയാഴ്ച രാവിലെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിരുന്ന് ചോദിക്കുന്നു, മുറ്റത്തിരുന്ന് ചോദിക്കുന്നു, എല്ലാവരുടെ മുറാദും ഹാസിലാക്കണേ അല്ലാ. മുഹ്യിസ്സുന്ന നേതാക്കൾ ബറക്കത്ത് നൽകണേ അല്ലാ. നാഥാ, ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. ഹബീബിനോട് വന്ന് നേരിട്ട് സലാം പറഞ്ഞവരുണ്ട്, പറയാൻ പറഞ്ഞവരുണ്ട്. അസ്സലാത്തു വസ്സലാം അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് എന്ന് സലാം പറഞ്ഞേൽപ്പിച്ചവരുണ്ട്. എല്ലാം ഇവിടെ സമർപ്പിക്കുന്നു അല്ലാ. അസ്സലാത്തു വസ്സലാം അലൈക യാ സയ്യിദി ഖുദ് ബിയദി ഖല്ലത്തി ഖീലത്തി അദ്രിക്നി യാ മുറാദി യാ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞവരുമുണ്ട്, സലാം പറഞ്ഞ ഏൽപ്പിക്കപ്പെട്ടവരുമുണ്ട്. എല്ലാവരുടെ പേര് ഇവരെ നിനക്കറിയാം. എല്ലാവരുടെ സലാമും സലാമും ഇവിടെ അർപ്പിക്കുന്നു റബ്ബേ. നീ കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അവർക്കൊക്കെ നേരിട്ട് വന്ന് പറയാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഇണകളില്ലാത്തവർക്ക് ഇണകളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ഗർഭിണികളിൽ സുഖപ്രസവം നൽകണേ അല്ലാ. അള്ളാഹുവേ, ന്യൂനതകളില്ലാത്ത മക്കളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെന്ന മക്കളെ ഹാഫിളും ഹാഫിളത്തും ആലിമും ആലിമത്തുമാക്കണേ അല്ലാ. പഠനത്തിന് തടസ്സമായ എല്ലാ ഇടങ്ങേറിൽ നിന്ന് മക്കളെ നീ സലാമത്തിലാക്കണേ അല്ലാ. അള്ളാഹുവേ, പഠനത്തിന് തടസ്സമായ രോഗങ്ങളെ തൊട്ട് മക്കളെ നീ കാക്കണേ അല്ലാ. ബുദ്ധിശക്തി, ഓർമ്മശക്തി, പഠനശക്തി എല്ലാ മക്കൾക്കും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഹിഫ്ളും ഫഹമും അഖലും അദബും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളിലൊക്കെ ഐശ്വര്യം ബറക്കത്ത് നൽകണേ അല്ലാ. ദാമ്പത്യങ്ങളിൽ തൃപ്തി നൽകണേ അല്ലാ. ഇണകളിൽ സന്തോഷം നൽകണേ അല്ലാ. മക്കളിൽ അനുസരണം നൽകണേ അല്ലാ. സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ചെയ്യുന്ന ജോലിയിൽ, വേലയിൽ, കൂലിയിൽ, ബിസിനസ് സ്ഥാപനത്തിൽ, വാഹനത്തിൽ, കൃഷികളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ നാവിന് നീ അസർ നൽകണേ അല്ലാ. ഞങ്ങളുടെ ചികിത്സയിൽ നീ ഫതഹ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മേഖലയൊക്കെ ബറക്കത്താക്കണേ അല്ലാ. ഈ സുന്ന സാന്ത്വന സേവന ജീവകാരുണ്യ ദഅവ പ്രവർത്തനത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, ധാരാളം കുടുംബങ്ങൾക്ക് അത്താണിയായ മുഹ്യിസ്സുന്ന സാന്ത്വന നീ ബറക്കത്ത് കൊണ്ട് റഹ്മത്ത് കൊണ്ട് മുത്തുനബിയുടെ തിരുനോട്ടം കൊണ്ട് പൊതിയണേ അല്ലാ. പച്ചക്കുബയുടെ ചാരത്ത് വെച്ച് ചോദിക്കുന്നു, മുഹിയുസുന്ന എന്ന് പറഞ്ഞ സുന്നത്തിനെ ഹയാത്താക്കലാണ് റബ്ബേ. ആ നാമത്തിൽ തുടങ്ങിയത് ഞങ്ങൾക്ക് പള്ളികൾ, മദ്രസകൾ, സ്ഥാപനങ്ങളുണ്ട്. എല്ലാം പടുത്തുയർത്താനുള്ള കോടികളുടെ പദ്ധതികളാണ് റബ്ബേ. എല്ലാ പദ്ധതിയും മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് വിജയിപ്പിക്കണേ അല്ലാ. ഇനിയും ധാരാളം ഗ്രാമങ്ങളിലും ടൗണുകളിലും പള്ളികളെടുക്കാനുണ്ട് റബ്ബേ. മദ്രസകൾ നിർമ്മിക്കാനുണ്ട്. ഫണ്ടില്ലാത്ത പ്രതിസന്ധിയാണ് സ്ഥലം വാങ്ങാൻ. അള്ളാഹുവേ, നിന്റെ ഖജനാവിൽ നിന്ന് ഞങ്ങൾക്ക് മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് എത്തിച്ചേരണേ അല്ലാ. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതിയാണ് നിന്റെ ഖജനാവിലുണ്ടല്ലോ അല്ലാ. നിങ്ങൾക്ക് അതാ ഇബാദത്തെടുക്കാനും ഇൽമു പഠിപ്പിക്കാനുമാണല്ലോ അല്ലാ. എല്ലാം നീ വിജയം നൽകണേ അല്ലാ, വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങൾക്ക് സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ പലവിധ സഹായങ്ങൾ തന്നവരുണ്ട് റബ്ബേ. മുഹ്യിസ്സുന്ന സാന്ത്വനത്തിന് കടമായി നാഥാ പലരും തന്നവരുണ്ട്. അവർക്കൊക്കെ നീ റഹ്മത്ത് നൽകണേ അല്ലാ. മുത്തുനബിയുടെ തിരുനോട്ടം അവർക്ക് നൽകണേ അല്ലാ. ആ കുടുംബത്തിലൊക്കെ പ്രത്യേകമായ ബറക്കത്തും റഹ്മത്തും നിന്റെ തിരുനോട്ടവും നൽകണേ അല്ലാ. എല്ലാവർക്കും ഹജ്ജിനും ഉംറക്കും തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ സമാധാനവും സന്തോഷം നൽകണേ അല്ലാ. രക്തമിത്രങ്ങളിലും കുടുംബത്തിലും ഞങ്ങളുടെ ശ്രേഷ്ഠജനങ്ങളും സ്നേഹവലയങ്ങളിലുമുള്ള എല്ലാ കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എടുത്തു കളയണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. വീട് പണി തുടങ്ങിയത് അത്ഭുതകരമായി പൂർത്തീകരിക്കാനുള്ള നിന്റെ സഹായം നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ യാത്രകളൊക്കെ കബൂലാക്കണേ അല്ലാ. നവംബറിൽ ഭംഗിയായി ബാച്ച് തുടങ്ങാനും ധാരാളം ഹാജിമാരുമായി വരാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. കൽബിൻ്റെ അകവും പുറവും നീ നന്നാക്കണേ അല്ലാ. എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. മുഹ്യിസ്സുന്ന കേരള ഉമ്മമാരും കുട്ടികളും അവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. അത് മരിച്ചുപോയ കബറുകളൊക്കെ സ്വർഗമാക്കണേ അല്ലാ. അത് അവർക്കൊക്കെ ക്ഷമയും സഹനവും നൽകണേ അല്ലാ. അള്ളാഹുവെ, പരിശുദ്ധമായ നബിദിനം നീ റാഹത്തിലാക്കണേ അല്ലാ. മദീന മുനവ്വറയിലാണ് ഞങ്ങൾ നബിദിനം ആഘോഷിക്കുന്നത്. നാഥാ, മുത്തുനബി തൃപ്തിപ്പെടുന്നവർ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അതിവഴികാതെ ഞങ്ങൾ ആഗ്രഹിക്കുന്നവരൊക്കെ ഇവിടെ നീ എത്തിക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഞങ്ങൾ സന്തോഷിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് സന്തോഷിക്കാനുള്ള അവസരം മദീനയിൽ വന്ന് നീ അവസരം നൽകണേ അല്ലാ. എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. എവിടെയും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, അപമാനത്തിലാക്കല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബി ഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മദീനയിലാണുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം. മദീനയിലാണുള്ളത്. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ധാരാളം സ്വലാത്ത് കോടി സ്വലാത്തിലേക്ക് റബീഉൽ അവ്വൽ 12 ആകുമ്പോൾ തന്നെ എല്ലാവരും അറിയിക്കുക. നമുക്കിവിടെ സമർപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞങ്ങളും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. അടുത്ത നവംബറിൽ അടുത്ത ബാച്ച് വരുന്നുണ്ട്. വരാൻ ആഗ്രഹിക്കുന്നവർ ഉസ്താദുമായി ബന്ധപ്പെടുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.